തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും എരുമപ്പെട്ടി മേഖലയിൽ വ്യാപക നാശനഷ്ടം. എരുമപ്പെട്ടി ശങ്കരൻകാവ്, കുണ്ടന്നൂർ, നെല്ലുവായ്, കാഞ്ഞിരക്കോട്, മങ്ങാട് എന്നിവിടങ്ങളിൽ മരങ്ങൾ കടപുഴകിയും പൊട്ടിയും വീണ് വൈദ്യുതി കമ്പികൾ പൊട്ടുകയും വൈദ്യുതി ബന്ധം തകരാറിലാവുകയും ചെയ്തു.
കുണ്ടന്നൂർ വെള്ളക്കുന്ന് കാട്ടുകുളങ്ങര കാർത്തിയാനിയുടെ വീടിന്റെയും തൊഴുത്തിന്റെയും മുകളിലേക്ക് അയൽവാസിയുടെ പറമ്പിലെ പന പൊട്ടിവീണു. തൊഴുത്തിൽ നിന്നിരുന്ന പശുവിന് പരിക്കേറ്റു. തൊഴുത്ത് പൂർണ്ണമായും വീടിന്റെ മേൽക്കൂര ഭാഗികമായും തകരുകയും ചെയ്തു. നെല്ലുവായ് മുരിങ്ങത്തേരിയിൽ റോഡിനു കുറുകെ തേക്കുമരം കടപുഴകി വീണ് വൈദ്യുതി കമ്പികൾ പൊട്ടി വൈദ്യുതി ബന്ധം തകരാറിലായി. കാഞ്ഞിരക്കോട് കൊരട്ടിയാംകുന്ന് അങ്കണവാടി റോഡിൽ മരം പൊട്ടിവീണ് വൈദ്യുതി ബന്ധം നിലച്ചു. മങ്ങാട് ചാത്തൻകുളം ചിറ്റണ്ട റോഡിൽ വനാതിർത്തിയിൽ നിന്നിരുന്ന മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെടുകയും വൈദ്യുതി ബന്ധം തകരാറിലാകുകയും ചെയ്തു. നെല്ലുവായ് മുണ്ടങ്കോട് മുളക്കൂട്ടം പൊട്ടി വീടിന് മുകളിലേക്കും റോഡിലേക്കും വീണു. പ്രദേശത്തെ വൈദ്യുതി ബന്ധം നിലച്ചു. വേലൂർ 14-ാം വാർഡിൽ സുരേഷിന്റെ വീടിന് മുകളിലേക്ക് പുളിമരം കടപുഴകി വീണ് വീട് തകർന്നു. ആർക്കും പരിക്കില്ല.